കൂട്ടുകാരെ, നമ്മുടെ ഫോണിൽ നമ്മൾ പല ആപ്ലിക്കേഷൻസുകളും ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും പലരും ശ്രദ്ധിക്കാറില്ല. അതിൻ്റെ ഫലമായി നമ്മുടെ ഫോണിൽ പല പ്രോബ്ലംസുകളും ഉണ്ടാകും. സോഫ്റ്റ്വെയർ സംബന്ധമായ ഇഷ്യൂസുകൾ, അഡ്വർടൈസ്മെൻറ്റ് സംബന്ധമായിട്ട് ഇഷ്യൂസുകൾ, അല്ലെങ്കിൽ ഫോൺ ഹീറ്റ് ആവുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസുകൾ, അങ്ങനെ പല പ്രോബ്ലംസുകളും നമ്മുടെ ഫോണിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന, മൈന്യൂട്ടായി പോലും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. ഓക്കെ, നമുക്ക് ടോപ്പിക്കിലേക്ക് തന്നെ കടക്കാം. ഒന്നാമതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്കും അൺഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റുകളിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ എ പി കെ ഫയലുകളോ ഒന്നും തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ല. അതായത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ലാതെ പല സൈറ്റുകളിൽ നിന്നും നിങ്ങൾ ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത്, അതായത് എ പി കെ ഫയലുകൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അതുവഴി ആ ഒരു ഫയൽ വഴി വൈറസോ മാൽവെയറോ പോലുള്ള മിസ്ലേനിയസ് ഫയലുകൾ കൂടി നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ആവുകയും അത് നമ്മുടെ സോഫ്റ്റ്വെയറിനെ ക്രാഷ് ആക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഫോണിൻ്റെ സെക്യൂരിറ്റിയും പ്രൈവസിയും ഒക്കെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഫോൺ ഹീറ്റിംഗ് സംബന്ധമായ ഇഷ്യൂസുകൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യുക, എ പി കെ ഫയലുകൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. ഓക്കെ, അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അത് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ, ഏതിൽ നിന്നും ആയിക്കോട്ടെ, പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ആ ആപ്ലിക്കേഷൻ ചോദിക്കുന്ന എല്ലാ പെർമിഷനുകളും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് നമ്മളൊരു ആമസോൺ ആമസോണിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മുടെ ഫയലുകളുടെ പെർമിഷൻ ചോദിക്കും, സ്റ്റോറേജിൻ്റെ പെർമിഷൻ ചോദിക്കും, ചിലപ്പോൾ നമ്മുടെ ക്യാമറയുടെ പെർമിഷൻ ചോദിക്കും, അല്ലെങ്കിൽ നമ്മുടെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചുള്ള പെർമിഷനുകൾ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ലൊക്കേഷൻ പെർമിഷൻ കൊടുക്കേണ്ടതായിട്ട് വരും. അല്ലാതെ മറ്റ് പെർമിഷനുകളൊന്നും തന്നെ നിങ്ങൾ കൊടുക്കേണ്ടതില്ല. അനാവശ്യമായി കൊടുക്കുന്ന പെർമിഷനുകളാണ് നമ്മുടെ ഫോണിൽ അഡ്വർടൈസ്മെൻറ്റ്, നമ്മുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് മനസ്സിലായിട്ട് അതുവഴി അഡ്വർടൈസ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഫോണിൽ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന അനാവശ്യമായി കൊടുക്കുന്ന പെർമിഷനുകളുടെ ഒരു പ്രശ്നം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അനാവശ്യമായി പെർമിഷനുകൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നതിന് ഏതൊക്കെ പെർമിഷനാണോ ആവശ്യമുള്ളത് അത് മാത്രം കൊടുക്കാം. ബാക്കിയെല്ലാം ഡിനൈ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഏതെങ്കിലും പെർമിഷൻ ആവശ്യമായി വരികയാണെങ്കിൽ അത് ചോദിക്കും, ഈ ഒരു പെർമിഷൻ ആവശ്യമായി വരുന്നുണ്ട് എന്ന് ചോദിക്കും. ആ സമയത്ത് നിങ്ങൾ കൊടുക്കുക, അല്ലാതെ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫോണിലെ ആപ്ലിക്കേഷൻസുകളുടെ അനാവശ്യമായിട്ടുള്ള പെർമിഷനുകൾ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെക്കുറിച്ച് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അതുപോലെ ചെയ്താൽ മതി, അനാവശ്യമായ പെർമിഷനുകൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി മൂ ഇനി അടുത്തായിട്ട് പറയാനുള്ളത് അക്സസിബിലിറ്റി പെർമിഷൻ. പല ആപ്ലിക്കേഷൻസുകളും ഇപ്പോൾ ഞാൻ കണ്ടുവരുന്ന പല ആപ്ലിക്കേഷനുകളും നമ്മുടെ ഫോണിലെ അക്സസിബിലിറ്റി പെർമിഷൻ, അക്സസിബിലിറ്റി കയറിയിട്ടുള്ള അതിലുള്ള ഒരു പെർമിഷൻ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്.
അത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. അതിൻ്റെ ആവശ്യം ചില ആപ്ലിക്കേഷൻസുകളുണ്ട്, ഒട്ടുമിക്ക ആപ്ലിക്കേഷൻസും അക്സസിബിലിറ്റി സർവീസിൻ്റെ പെർമിഷൻ ആവശ്യമില്ല. അത് അങ്ങനെയാണെങ്കിൽ നിങ്ങളത് ഓഫ് ചെയ്ത് വയ്ക്കുക. കാരണം അക്സസിബിലിറ്റി പെർമിഷൻ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ ഫോണിന് ഹീറ്റിംഗ് സംബന്ധമായിട്ട് പ്രശ്നങ്ങളും അതുപോലെ തന്നെ പെർഫോമൻസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അക്സസിബിലിറ്റി പോയിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സിൽ അക്സസിബിലിറ്റി പോയിട്ട് അതിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻസുകൾ, ഡൗൺലോഡ് ആപ്ലിക്കേഷൻസിന് നിങ്ങൾ ഏതെങ്കിലും പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് അനാവശ്യമായിട്ടുള്ളതാണെങ്കിൽ അത് ഒഴിവാക്കി വിടുക. ഓക്കെ, അത് മനസ്സിലാക്കാം. ഇനി അടുത്തതായിട്ട് പറയാനുള്ള device administrative permission. Device administrative permission എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിൻ്റെ പൂർണ്ണമായിട്ട് ആക്സസ് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പെർമിഷനാണ്. അത് ഒരു ആപ്ലിക്കേഷൻസുകളും കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ആപ്ലിക്കേഷൻ നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. My device പോലുള്ള ചില ഗൂഗിളിൻ്റെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ചില സൈറ്റുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകളോ നിങ്ങൾ ചിലപ്പോൾ പെർമിഷൻ ചോദിച്ചേക്കാം. അത് നിങ്ങൾക്ക് കൊടുക്കാൻ കുഴപ്പമില്ല. My device എന്ന് പറയുന്ന നമ്മുടെ ഫോൺ കളഞ്ഞു പോവുകയാണെങ്കിൽ തിരിച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു ഗൂഗിളിൻ്റെ തന്നെയുള്ള ഒരു ഒരു സർവീസാണത്. അത് നമുക്ക് കൊടുക്കാം. അത് മിക്ക ഫോണുകളിലും അത് എനേബിൾ ആയിരിക്കും. അല്ലാതെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻസിനും നിങ്ങൾ ഡിവൈസ് അഡ്മിനിസ്ട്രേറ്റീവ് പെർമിഷൻ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ഫോണിനുള്ള സകലമാന ആക്സസും അവർക്ക് നേടിയെടുക്കുവാനും അതേപോലെ നിങ്ങളുടെ ഫോണിനെ തന്നെ അത് അവർക്ക് പലയിടത്തു നിന്നും നിങ്ങളുടെ ഫോണിനെ കൺട്രോൾ ചെയ്യാനും നിങ്ങളുടെ ഫോണിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പെർമിഷനാണത്. അത് നിങ്ങൾ ഒരിക്കലും ഒരു ആപ്ലിക്കേഷൻസിനും കൊടുക്കരുത് എന്നുള്ളതാണ്. ഓക്കെ, അതും അതുകൂടി മനസ്സിലാക്കാം. ഇനി നമുക്ക് ഈ ഒരു ഈ ഒരു അക്സസിബിലിറ്റി സർവീസിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ആപ്ലിക്കേഷൻസുകളുടെ പെർമിഷനുകൾ ഡിനൈ ചെയ്യുന്ന കാര്യവും അതായത് ഓഫ് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നമ്മൾ ഡിവൈസ് അഡ്മിനിസ്ട്രേറ്റീവ് പെർമിഷൻ്റെ ആ ഒരു സെക്ഷനും കൂടി നമുക്ക് എങ്ങനെ ഓഫ് ചെയ്യാമെന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. അതിലേക്ക് പോകാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോൺ സെറ്റിംഗ്സിൽ പോവുക. ഫോൺ സെറ്റിംഗ്സിൽ പോയ ശേഷം നിങ്ങൾ അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ ആപ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് ആപ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോവുക. ഇവിടെ നിങ്ങൾക്ക് മാനേജ് സോറി മാനേജ് ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു മാനേജ് ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ആപ്ലിക്കേഷനുകളുടെയും ലിസ്റ്റ് കാണാൻ സാധിക്കും. ഇതിൽ ഏത് ആപ്ലിക്കേഷനാണോ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് ആ ഒരു ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെയായിട്ട് ആപ്ലിക്കേഷൻ പെർമിഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെർമിഷൻ കൊടുത്തിരിക്കും, അലൗഡ് കൊടുത്തിരിക്കുന്ന പെർമിഷൻ കാണാൻ സാധിക്കും. ഇതിൽ അലൗഡ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ക്യാമറയുടെ പെർമിഷൻ അലോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അലോ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്യാമറയുടെ ഓപ്ഷൻ കാണാൻ സാധിക്കും. ബാക്കിയുള്ള not allow, കൊടുക്കാത്തതൊക്കെ not allowed ആയിരിക്കും. നമുക്ക് ആവശ്യമില്ല ക്യാമറയുടെ പെർമിഷൻ നമുക്ക് ആമസോണിന് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ don't allow എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അത് പെർമിഷൻ കൊടുക്കാത്ത ഒരു ആപ്ലിക്കേഷനായിട്ട് മാറും. ഓക്കെ, ആ ഒരു പെർമിഷൻ കൊടുക്കാത്ത ആപ്ലിക്കേഷൻ. ഇതേപോലെ നിങ്ങളുടെ ഫോണിലെ ഏതൊരു ആപ്ലിക്കേഷൻ്റെയും പെർമിഷനുകൾ നിങ്ങൾക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം, ഡിനൈ ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ്. ഇത് നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇനി നമുക്ക് അക്സസിബിലിറ്റി സർവീസിലേക്ക് പോകാം. അതിനായിട്ട് നിങ്ങൾ സെറ്റിംഗ്സ് എടുക്കുക.
നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് എടുക്കുക. സെറ്റിംഗ്സ് എടുത്ത ശേഷം നിങ്ങൾ താഴോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ അക്സസിബിലിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ചില ഫോണുകളിൽ ഇതിൽ ഡയറക്റ്റ് ആയിട്ട് അക്സസിബിലിറ്റി കാണത്തില്ല. അഡീഷണൽ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലായിരിക്കും കാണുക. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അഡീഷണൽ സെറ്റിംഗ്സിൽ പോകാം. അവിടെ നിങ്ങൾക്ക് ഇവിടെ കണ്ട അക്സസിബിലിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ഈ ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻസുകൾ ഡൗൺലോഡ് ആപ്ലിക്കേഷൻസിൽ ഏതെങ്കിലും അക്സസിബിലിറ്റി സർവീസിന് പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇവിടെ കാണാൻ സാധിക്കും. എൻ്റെ കയ്യിൽ അതില്ല, ഞാനത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇതിലൊന്നും തന്നെ കാണുന്നില്ല. നിങ്ങൾക്ക് അവിടെ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്കത് ഓൺ ചെയ്യുക, അത് ഓഫ് ചെയ്യാനുള്ള ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ആവശ്യമാണെങ്കിൽ മാത്രം ഓൺ ചെയ്ത് ആപ്ലിക്കേഷൻ പെർമിഷൻ കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്ത് വെക്കുക. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഡിവൈസ് അഡ്മിനിസ്ട്രേഷൻ ആപ്ലിക്കേഷൻസ്, അത് ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് അത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയ ശേഷം മിക്കവാറും പല ഫോണുകളും പല സെറ്റിങ്സിലായിരിക്കും അതുള്ളത്. നിങ്ങളവിടെ ഡിവൈസ് അഡ്മിനിസ്ട്രേഷൻ എന്ന് അഡ്മിൻ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു പെർമിഷൻ വന്നിരിക്കുന്നത് അവിടെ കാണാൻ സാധിക്കും. കണ്ടാ ഡിവൈസ് അഡ്മിൻ ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടാ കാണുന്നുണ്ടല്ലോ. ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ആപ്ലിക്കേഷൻസിന് നിങ്ങൾക്ക് ആ ഒരു പെർമിഷൻ കൊടുത്തിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. എനിക്കിവിടെ രണ്ടെണ്ണം ഉണ്ട്. ഞാനിത് രണ്ട് ഓഫ് ചെയ്ത് മിക്കവാറും മിക്കവാറും ഇത് ചില മിക്കവാറും ആക്ടിവേറ്റ് അഡ്മിൻ ആപ്സ് എന്ന് പറഞ്ഞതാണ്. ആദ്യം തന്നെ ഡേഞ്ചർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, നിങ്ങൾ അത് ക്ലിക്കുമ്പോൾ തന്നെ അത് ഡേഞ്ചർ എന്ന് പറയുന്ന ഓപ്ഷനിലാണ് വരുന്നത്. അപ്പോൾ അത് അത് ഏതെങ്കിലും പെർമിഷൻ കൊടുക്കുന്നത് ഇത് ഡേഞ്ചർ ആണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. അപ്പോൾ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസിന് നിങ്ങൾക്കത് ഓണായി കിടക്കുന്നുണ്ടെങ്കിൽ, ഇതേപോലെ ഓണായി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം, ഓണായി കിടക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്കത് deactivate this device admin app എന്ന് പറഞ്ഞ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് അത് നിങ്ങൾക്ക് ഓഫ് ചെയ്ത് ഇതേപോലെ ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുമായി സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമായി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാം I D ഞങ്ങൾ ചാനലിന്റെ ബോർഡ് സെക്ഷനിലുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ, ബൈ.